നമസ്കാരം. KANNUR ഇനെ നടുക്കത്തിലാഴ്ത്തി വാഹനാപകടം. ചെറുകുന്ന് പുന്നച്ചേരിയിൽ ഗ്യാസ് സിലിണ്ടർ കയറ്റി വന്ന ലോറിയും കാറും കൂട്ടിയിടിച്ച് ഒരു കുട്ടിയുൾപ്പെടെ അഞ്ചു പേരാണ് മരിച്ചത്. കാസർഗോഡ് ഭീമനടിയിലേക്ക് പോവുകയായിരുന്ന കാറും ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഭീമനടി കമ്മാടത്തെ ചൂരിക്കാടൻ സുധാകരൻ, ഭാര്യ അജിത, അജിതയുടെ പിതാവ് കൃഷ്ണൻ, ചെറുമകൻ ആകാശ്, കാലിച്ചാനടുക്കത്തെ കെ എൻ പത്മകുമാർ എന്നിവരാണ് മരിച്ചത്. Pappinisseri Pilathara K S T P റോഡിൽ പുന്നച്ചേരി പെട്രോൾ പമ്പിന് സമീപം തിങ്കളാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് അപകടമുണ്ടായത്. ചരക്ക് ലോറി പിന്നിലിടിച്ച് നിയന്ത്രണം വിട്ട കാർ ഗ്യാസ് സിലിണ്ടർ കയറ്റിയ ലോറിക്കടിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പുരുഷന്മാരും സ്ത്രീയും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. കുട്ടിയെ പരിയാരത്തെ KANNUR ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി യാത്രാമധ്യേയാണ് മരിച്ചത്. പൂർണ്ണമായും ലോറിക്കടിയിൽപ്പെട്ട കാർ ഏറെ നേരത്തെ ശ്രമഫലമായാണ് പുറത്തെടുക്കാൻ കഴിഞ്ഞത്. ലോറി പുറകോട്ടെടുത്ത് നീക്കി കാർ വെട്ടിപ്പൊളിച്ചാണ് അപകടത്തിൽപ്പെട്ടവരെ പുറത്തെടുത്തത്. നാട്ടുകാരും അഗ്നിരക്ഷാസേനയും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി KANNUR ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കോഴിക്കോട് കൃപാലയം ഹോസ്റ്റലിൽ അന്തേവാസികളെ സന്ദർശിച്ച് മടങ്ങിയായിരുന്ന സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. കമ്മാടം മണ്ണാട്ടിക്കവലയിലെ റൈസ് മിൽ ഉടമയാണ് മരിച്ച സുധാകരൻ. കോഴിക്കോട് കൃപാലയം അന്തേവാസികൾക്ക് ഏറെ പ്രിയപ്പെട്ടവരായിരുന്നു സുധാകരന്റെ കുടുംബവും പത്മകുമാറും. അവിടെ കഴിയുന്ന ബന്ധുവിനെ എല്ലാ മാസവും സുധാകരന്റെ വാഹനത്തിൽ പോയാണ് സന്ദർശിക്കാറുള്ളത്. തിങ്കളാഴ്ചയും കുടുംബാംഗങ്ങളുടെ ആഗ്രഹപ്രകാരം രാവിലെയാണ് കോഴിക്കോട്ടേക്ക് യാത്ര തിരിച്ചത്. മടക്കയാത്രയിലാണ് രാത്രി പത്ത് മണിയോടെ ചെറുകുന്ന് പുന്നച്ചേരി പെട്രോൾ പമ്പിന് സമീപത്ത് വെച്ച് നാടിനെ നടുക്കിയ ദുരന്തമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ കാർ ഏതാണെന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം ലോഹ കൂമ്പാരമായി മാറുകയായിരുന്നു. ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ മറ്റ് വാഹനങ്ങളിൽ കയറ് കെട്ടി വലിച്ച് കാർ നിർത്താൻ ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. തുടർന്ന് സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാസേന അരമണിക്കൂറോളം എടുത്ത് കാർ വെട്ടിപ്പൊളിച്ച് ആളുകളെ പുറത്തെടുത്തപ്പോഴേക്കും നാലുപേരും മരിച്ചിരുന്നു. അതീവ ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ പരിയാരത്തെ KANNUR ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരിച്ചത്. Kannur A C P Sibi ടോമും കണ്ണപുരം പോലീസും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. ഇതിനിടെ പുതുതായി നിർമ്മിച്ച പാപ്പിനിശ്ശേരി പഴയങ്ങാടി ROAD സ്ഥിരം അപകടമേഖലയാണെന്ന് പ്രദേശവാസികളും ആരോപിച്ചു. നിരവധി ആളുകളാണ് ഇവിടെ വാഹനാപകടങ്ങളിൽ മരിക്കുന്നത്.